പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോൾഡറിങ് സ്റ്റേഷനാണ് ക്വിക്കിൻ്റെ TS11 എന്ന മോഡല്. ഇത് ഒരു സോൾഡറിങ് ആൻഡ് സ്റ്റേഷനാണ്. ഇതിൻ്റെ ബിറ്റ് വളരെ ചെറിയ ബിറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ചിപ്പ് ലെവൽ സർവീസിന് അത്യാവശ്യം വേണ്ടിയ ഒരു സോൾഡറിങ് സ്റ്റേഷനാണ് ഇത്. നമുക്ക് പല ടൈപ്പ് മോഡൽ കണക്കുള്ള ചെറിയ ചെറിയ സോൾഡറിങ് സ്റ്റേഷനുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കുറഞ്ഞതും കൂടിയ വിലയുടെയും ഒക്കെ നമുക്ക് ആ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം നമുക്ക് എല്ലാ വർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് നമുക്ക് 3 സെറ്റിങ് നമുക്ക് സേവ് ചെയ്തിടാം. നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് അത് മാറ്റി മാറ്റി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു എക്യുപ്മെൻ്റാണ് ഷോർട്ട് കില്ലർ. ഇത് മാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷോർട്ട് കില്ലറാണ്. പല വെറൈറ്റി ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് പവർ സപ്ലൈ ആയിട്ടും നമുക്ക് ഷോർട്ട് കില്ലറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ഒക്കെ ചിപ്പ് ലെവൽ സർവീസുകൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ ഒരു ക്യാമറ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വിഷ്വൽ വലുതാക്കി കാണിക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് മൈക്രോസ്കോപ്പിനകത്തോട്ട് നോക്കി നമുക്ക് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് മെക്കാനിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ മൈക്രോസ്കോപ്പാണ്. അടുത്ത നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഡിസ്പ്ലേ സെപ്പറേറ്റർ, അതായത് സ്ക്രീൻ സെപ്പറേറ്റർ എന്നൊക്കെ നമ്മൾ പറയും. ഇത് ബാബ ടൂൾസിൻ്റെ 958 എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഡിസ്പ്ലേ ഗ്ലാസ് പൊട്ടിയ വർക്കുകളൊക്കെ നമ്മൾ ഇതിലാണ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നത്. വേറെ നമുക്ക് അത്യാവശ്യമായ ഒരു ടൂളാണ് എക്സ്ട്രോസർ. ഇത് ബാബ കമ്പനിയുടെ ഒരു എക്സ്ട്രോസറാണ്. നമ്മൾ സോൾഡറിങ് ചെയ്യണം ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി അതിൻ്റെ സ്മോക്ക് നമുക്ക് പുറത്തോട്ട് വരും. അത് നമ്മൾ ശ്വസിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ഇതുകണക്കുള്ള സ്മോക്ക് എക്സ്ട്രോസർ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും.